രാവിലെ തുളസിച്ചായ കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്താണ്? ഓപ്ഷൻ: പ്രതിരോധശക്തി, സ്വരശുദ്ധി, കാഴ്ചശക്തി, മുഖകാന്തി. ഉത്തരം പ്രതിരോധശക്തി. ശരീരത്തിലെ അണുക്കൾ നശിക്കാൻ ഏത് ഇലയിട്ട വെള്ളത്തിൽ കുളിക്കണം? ഓപ്ഷൻ: പേരയില, മാവില, പുളിയില, പ്ലാവില. ഉത്തരം പേരയില. ഉറക്കക്ഷീണം മാറാൻ കഴിക്കേണ്ട പഴം ഏതാണ്? ആപ്പിൾ, മുന്തിരി, വാഴപ്പഴം, മാമ്പഴം. ഉത്തരം വാഴപ്പഴം. ഉയരക്കുറവുള്ള സ്ത്രീയുടെ ലക്ഷണം എന്ത്? ഓപ്ഷൻ: അസൂയ, ഗമ, സൗന്ദര്യം, നാണം. ഉത്തരം സൗന്ദര്യം. പേഴ്സിനുള്ളിൽ പണം വന്നുകൂടാൻ വെക്കേണ്ട ഇല ഏതാണ്? ഓപ്ഷൻ: വെറ്റില, തുളസി, പനിക്കൂർക്ക, ആര്യവേപ്പ്. ഉത്തരം പനിക്കൂർക്ക.